ഇന്ത്യയും ചൈനയും രണ്ട് പ്രധാനപ്പെട്ട ശക്തികളായതുകൊണ്ടും അയൽ രാജ്യങ്ങളിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടും സ്വാഭാവികമായിട്ട് ഇന്ത്യയുടെ അടക്കമുള്ള അയൽ രാജ്യങ്ങളിൽ രണ്ട് പക്ഷമുണ്ട്, ചൈനീസ് പക്ഷവും ഇന്ത്യൻ പക്ഷവും. നമ്മളിപ്പോൾ മാലിദ്വീപിൽ കാണുന്നത് ചൈനീസ് പക്ഷ ഭരണമായതുകൊണ്ടാണ് ഇന്ത്യ വിരുദ്ധത കാണുന്നത്. നേരത്തെ ഉണ്ടായിരുന്നത് ഇന്ത്യൻ അനുകൂല നിലപാടെടുക്കുന്ന ഭരണകൂടമായിരുന്നു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇന്ത്യൻ അനുകൂല ഭരണകൂടം അധികാരത്തിൽ വരും. ഇതൊരു കൗതുകമുള്ള കാഴ്ചയാണ്. നേപ്പാളിലാണെങ്കിലും ലങ്കയിലാണെങ്കിലും നമ്മൾ ഇത് തന്നെയാണ് കാണുന്നത്. പക്ഷെ ബംഗ്ലാദേശിൽ മാത്രം കുറേ വർഷങ്ങളായിട്ട് ഷെയ്ഖ് ഹസീന തന്നെയാണ് അവിടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എതിരാളികളില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ ഷെയ്ഖ് ഹസീനയും ഇന്ത്യൻ ഗവൺമെന്റും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ബംഗ്ലാദേശിൽ. കാരണം പ്രതിപക്ഷം മത്സരിക്കുന്നില്ല, ഏകപക്ഷീയമായിട്ട് ഷെയ്ഖ് ഹസീന തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളൊരു സാഹചര്യമുണ്ട്. നമ്മൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ത്യയെക്കുറിച്ച് ഷെയ്ഖ് ഹസീന പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ പ്രധാനമാണ്. "We are very lucky, India is our trusted friend" എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയെക്കുറിച്ചുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ തുടങ്ങുന്നത്. അതായത് നമ്മൾ വളരെ ഭാഗ്യം ചെയ്തവരാണ്, ഇന്ത്യ നമ്മുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്താണ്. നമ്മുടെ ലിബറേഷൻ വാറിൽ, അതായത് നമ്മൾ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യ ഞങ്ങളെ സഹായിച്ചു. 75-ൽ മുഴുവൻ കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ടിട്ടും എനിക്ക് ഷെൽറ്റർ നൽകി. അത്രയും അടുത്ത ബന്ധമാണ് ഇന്ത്യയുമായിട്ട് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന സ്റ്റേറ്റ്മെന്റുകളാണ് നമ്മുടെ ഷെയ്ഖ് ഹസീന പറഞ്ഞത്. ഇന്ത്യക്കാർക്ക് ബെസ്റ്റ് വിഷസും അവരറിയിക്കുകയുണ്ടായി. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന G20-യിലേക്ക് നമ്മൾ പ്രത്യേകം ക്ഷണിച്ചൊരു ലീഡറാണ്. പാകിസ്ഥാനെ പോലെ ചൈനയ്ക്ക് കീഴടങ്ങി കൊടുക്കാതെ സ്വതന്ത്രമായി നിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യയുമായി നല്ല ടേംസിലാണ്. മാത്രമല്ല, നമ്മൾ ബംഗ്ലാദേശിനെ G20-യിലടക്കം പ്രത്യേകം ക്ഷണിക്കുകയും വളരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം മെച്ചപ്പെടുത്തുന്നുണ്ട്. പല പദ്ധതികളാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശും ഇന്ത്യയെ പോലെ എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്ന ഒരു രാജ്യമാണ്, പാകിസ്ഥാനെ പോലെ പിന്നോട്ടല്ല പോകുന്നത്. സോ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വളരെ ദൃഢമാണ്, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്, പ്രതിപക്ഷം അവിടെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. അങ്ങനെ അഞ്ചാം ഊഴമാണിപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ അവാമി പാർട്ടി അവിടെ ഉറപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തെ ഉന്മൂലനം ചെയ്യാൻ ഷെയ്ഖ് ഹസീന ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുവെന്നും ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നുവെന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ വ്യാപകമായിട്ട് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയുടെ അവാമി പാർട്ടിക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. അവർ അനായാസം ഈ തെരഞ്ഞെടുപ്പും നേടിയെടുക്കുന്നു, വീണ്ടും പ്രധാനമന്ത്രിയാവുകയും ചെയ്യും. സോ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യം അതാണ്. ഈ അവാമി പാർട്ടി അല്ലാതെ പിന്നെയുള്ള പാർട്ടികളൊക്കെ തീവ്രമായ നിലപാടുകൾ എടുക്കുന്ന പാർട്ടികളാണ്. അത്തരം പാർട്ടികൾ ബംഗ്ലാദേശിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഭാവി തന്നെ പ്രതിസന്ധിയിലാകുമെന്നുള്ളത് ഒരു പ്രശ്നം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ടേംസിനെയും അത് ബാധിച്ചേക്കാം. അതുകൊണ്ട് അവാമി പാർട്ടിയും ഷെയ്ഖ് ഹസീനയും ജയിക്കേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമായിരുന്നു. അത് സംഭവിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.